Hey guys, welcome back to our YouTube channel Thansi_Rafeek. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഒരു ഇടിച്ചക്ക സ്പെഷ്യലായിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കൊടുത്തൂവൽ എന്നാണ് പറയുക. സാധാരണ നമ്മൾ ഇടിച്ചക്ക കറി വയ്ക്കും, അതേപോലെ ഉപ്പേരി വയ്ക്കും. പക്ഷേ ഇതൊരു സ്പെഷ്യൽ ഐറ്റമാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവരും വീഡിയോയ്ക്ക് ലൈക്ക് ഇട്ട ശേഷം കണ്ടു തുടങ്ങുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഇടിച്ചക്ക നേരാക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സുകളും കൂടി ഞാനിതിൽ പറയുന്നുണ്ട്, എളുപ്പത്തിൽ നേരാക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇടിച്ചക്ക നേരാക്കുമ്പോൾ മെയിനായിട്ടുള്ള കാര്യമാണ് ഈ മുളങ്ങി. അപ്പോൾ നമ്മൾ മുറിക്കുമ്പോൾ തന്നെ മൂക്കൊക്കെ മുറിച്ച് മുരടൊക്കെ മുറിക്കുമ്പോൾ തന്നെ നല്ല പാല് വരുന്നുണ്ടായിരുന്നു, മുളങ്ങി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ ന്യൂസ് പേപ്പർ അടുത്ത് വെക്കുക, എന്നിട്ട് ഇതേപോലെ തുടച്ചെടുക്കുക കേട്ടോ. നമ്മൾ മുറിക്കുമ്പോൾ തന്നെ അടുത്ത് വെക്കുക, അത് പിന്നെ തിരയാനായിട്ട് പോകുമ്പോൾ പിന്നെ അതിലും ഇതിലൊക്കെ മുളങ്ങിയാവും. അപ്പോൾ നമ്മൾ മുറിച്ച അപ്പം തന്നെ എല്ലാവരുടെയും ഒപ്പിയെടുത്താൽ അതിൻ്റെ മുളങ്ങി എളുപ്പത്തിൽ പോകും. പിന്നെ ഇത് നേരാക്കാനായിട്ട് കുറച്ച് നേരം അധികം വേണമല്ലോ, അതുകൊണ്ട് തന്നെ പലർക്കും മടിയുള്ള ഒരു സംഭവമായിരിക്കും ഈ ഇടിച്ചക്ക നേരാക്കലെന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനായിട്ടുള്ള ഒരു ടിപ്സ് എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക കേട്ടോ. വട്ടത്തിൽ അരിയുമ്പോൾ നമുക്കിതിൻ്റെ തൊലിയൊക്കെ ചെത്താനും ഇതിൻ്റെ മൂക്കൊക്കെ ചെത്തിയെടുക്കാനും അതേപോലെ ആ മുള്ളൊക്കെ ചെത്തിയെടുക്കാനും എളുപ്പമായിട്ട് തോന്നും കേട്ടോ. വേഗം പണി തീർന്നായിട്ട് തോന്നും. അപ്പോൾ ഇതുവരെ ഇത് ഇങ്ങനെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യുക, ആദ്യമായിട്ട് ചെയ്യുന്നവരുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കി നോക്കൂ, നിങ്ങൾക്ക് ഇടിച്ചക്ക നേരാക്കൽ പണി എളുപ്പമാട്ടോ. അപ്പോൾ ഇതേപോലെ മൂക്കും അതിൻ്റെ മുള്ളൊക്കെ ചെത്തി കളയുക. അങ്ങനെ എല്ലാം കൂടി അതേപോലെ വട്ടത്തിൽ അരിഞ്ഞിട്ട് പകുതി മുറിച്ചിട്ട് വട്ടത്തിൽ അരിഞ്ഞിട്ട് നേരാക്കി എടുക്കുക കേട്ടോ. പെട്ടെന്ന് നമ്മുടെ ഇടിച്ചക്ക വൃത്തിയാക്കൽ വേഗം തീരുന്ന പോലെ തോന്നും. അപ്പോൾ ഇത് ആദ്യമായിട്ടൊക്കെ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഇനി സ്പെഷ്യലായിട്ട് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് ഇടുന്നത് കേട്ടോ, നേരാക്കണതൊക്കെ ഇടുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ ഇത്രയും വലുപ്പത്തിലാണ് കഷ്ണങ്ങൾ മുറിച്ചെടുക്കുന്നത് ഇടിച്ചക്ക കൊടുത്തോല് വയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കയ്യിലൊക്കെ മുളങ്ങി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഒരു ഇഷ്ടപ്പെടാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഈ മുളങ്ങി ഒട്ടിപ്പിടിക്കണമായിരിക്കും. അതിന് വേറൊരു ഐഡിയ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഓയിലോ നിങ്ങളുടെ കയ്യിൽ ഓയിലോ വെളിച്ചെണ്ണ എന്താണെന്ന് വെച്ചാൽ കുറച്ചധികം പുരട്ടട്ടോ. ഒരു നുള്ളൊന്ന് പുരട്ടിയാൽ പോരാ, എന്നാൽ പോവില്ല. കുറച്ചധികം കയ്യിൽ പുരട്ടിയിട്ട് നന്നായിട്ട് തിരുമ്പി നന്നായിട്ട് കയ്യിലാക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ കൈ ഇതാ നന്നായിട്ട് വൃത്തിയായിട്ടുണ്ടാവും. അപ്പോൾ കയ്യിൻ്റെ പ്രശ്നം തീർന്നല്ലോ, കയ്യിൽ മുളങ്ങൊക്കെ ആയതൊക്കെ വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൈ എണ്ണാക്കിയിട്ട് കഴുകിയിട്ടില്ല കേട്ടോ, കാരണം ഈ ഇടിച്ചക്ക കഴുകുമ്പോൾ അതിൽ മുളങ്ങി നമ്മുടെ കയ്യിലാവണ്ടെന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ ഇടിച്ചക്കയൊക്കെ കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം നമ്മളെ കൈയും കഴുകിയിട്ടുണ്ട് കേട്ടോ. കൈയൊക്കെ സൂപ്പറായി വൃത്തിയായി. അപ്പോൾ ഇതാ നമ്മൾ മൂക്കധികം ചെത്തിയെടുത്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഇത് ആദ്യമൊക്കെ നമ്മൾ വയറ് വേദനിക്കുന്ന കേട്ടോ, ഇത് ഫുള്ളും ചെത്തിക്കളയും കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇടിച്ചക്ക ചക്ക അതിൻ്റെ എല്ലാ സംഭവവും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്, എല്ലാ ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ അതുകൊണ്ട് അധികം ചെത്തിക്കളഞ്ഞിട്ടില്ല കേട്ടോ.
കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം കുറച്ച് മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ, വേവുമ്പോൾ ഒരുപാട് വെള്ളം ആവരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് കുടഞ്ഞെടുക്കുക. കുക്കറിൽ നമുക്ക് ഒരു രണ്ടോ മൂന്നോ വിസിൽ കൊടുത്തിട്ട് വേവിക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ അതാ നമ്മുടെ ഇടിച്ചക്ക നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി വേറൊരു സംഭവം, ഇതാണ് ഈ ഒരു ഇടിച്ചക്ക കൊടുത്തൂവല്ല സ്പെഷ്യൽ ഒരു സംഭവം കേട്ടോ. ഇതിങ്ങനെ കുത്തി നമ്മൾ ഇതിനെ ഒന്ന് പൊടിച്ചെടുക്കും. ആദ്യമൊക്കെ നമ്മൾ അമ്മമാർ എൻ്റെ ഉമ്മയൊക്കെ വീട്ടിലുണ്ടാക്കുമ്പോൾ എങ്ങനെ ചെയ്യാറിയോ, ഇത് വേവിച്ചിട്ട് നമ്മൾ അമ്മിക്കല്ലിൽ വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ചതച്ചെടുക്കും കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ആയിട്ട് ഈ ഇടിച്ചക്ക വെന്ത കഷ്ണം ഇങ്ങനെ എടുത്ത് തിന്നാൻ നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ മെല്ലെ ഓരോ കഷ്ണം ഞങ്ങളിങ്ങനെ എടുത്ത് തിന്നാനായിട്ട് അടുത്ത് വെക്കും. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, നല്ലൊരു മണമാണ് ഈ ഒരു സമയത്ത്. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ എന്താണ് ഈ ഒരു ഇതേപോലത്തെ എന്തെങ്കിലും കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ഇടിമുട്ടിയൊക്കെ ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ടോ നമുക്കിങ്ങനെ ചതച്ചെടുക്കാം. സെപ്പറേറ്റ് ആയിട്ട് ചതച്ചെടുക്കണം, അങ്ങനെയും ചെയ്യാം. അപ്പം ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഇതിൽ തന്നെ വെച്ചിട്ട് ചതച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നേരെ വൃത്തിയിൽ തന്നെ നമ്മൾ ചതച്ചെടുക്കണം. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതിങ്ങനെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ കൊടുത്തൂവല്ല സ്പെഷ്യൽ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ. ഇനി ഇതിൽ ചേർക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ചധികം ചുവന്നുള്ളിയും കുറച്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് എരിവിനാവശ്യമായിട്ടുള്ള ഉണക്കമുളക്, പച്ചമുളക് ഇതിൽ ചേർത്തിട്ടില്ല, എരിവിന് ഉണക്കമുളകാണ്. അപ്പോൾ ഓരോ ഉണക്കമുളകിനും പലതരം എരിവാണ് കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് എടുക്കുക, ഒരുപാട് എരിവായി പോകരുത്. ഇതൊന്ന് നന്നായിട്ട് ചതച്ചെടുക്കുക. അപ്പോൾ ഇത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ഈ കൊടുത്തൂവൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മൾ അതിനാവശ്യമായിട്ടുള്ള ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വന്നിട്ട് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ആകുമ്പോൾ ഒന്നും കൂടി സ്പെഷ്യലാണ്. അപ്പോൾ നമ്മുടെ കയ്യിൽ വെളിച്ചെണ്ണ ഇല്ലാത്തതുകൊണ്ട് ഓയിൽ ചേർത്ത് കൊടുത്തു എന്ന് മാത്രം. ചൂടായി വന്നപ്പോൾ നമ്മൾ കടുക് പൊട്ടിച്ചിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ നമ്മൾ ചതച്ച് വെച്ച സംഭവം ഉണ്ടല്ലോ, അതങ്ങോട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ തീ നമുക്ക് സിമ്മിലിടണം ഈ സമയത്ത്. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം സിമ്മിലിട്ട ശേഷം ഇത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും ഈ ഒരു സംഭവത്തിന്. കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്തിട്ട് ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിൻ്റെ ഒരു കളർ മാറുന്ന വരെ വഴറ്റിയെടുക്കണം, എന്നാലാണ് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നമ്മളത് ചേർത്ത് അപ്പം തന്നെ ഒന്ന് രണ്ട് ഇളക്കലിളക്കിയിട്ട് നമ്മൾ ചേർക്കാൻ പാടില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഈ ഒരു സംഭവം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ നേരത്തെ ഇടിച്ച് ചതച്ച് വെച്ച നമ്മുടെ ഇടിച്ചക്ക ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഇത് ചേർത്തിട്ട് ഇത് നന്നായിട്ട് തീ സിമ്മിലിട്ട ശേഷം ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് ഇത് എല്ലാവിടെയും കുറച്ചാണല്ലോ ആ മസാലയുള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവിടെയും ചേർത്ത് ഇളക്കി കൊടുക്കണം കേട്ടോ. തീ ഒന്ന് നന്നായി സിമ്മിലിടുക. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പിൻ്റെ ആവശ്യം വരുന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. നമ്മൾ ഇടിച്ചക്ക വേവിക്കുമ്പോൾ തന്നെ കറക്റ്റ് ഉപ്പ് ആക്കി കൊടുക്കുക കേട്ടോ. കാരണം അതിൽ ആ കഷ്ണത്തിൽ ഉപ്പ് പിടിക്കുമ്പോഴാണ് നമുക്ക് ഉപ്പേരിയിൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നീട് ഇടുന്നേക്കാളും ടേസ്റ്റ് നമ്മൾ അപ്പോൾ ആ വേവിക്കുന്ന സമയത്ത് കറക്റ്റാക്കി വെക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു അല്പം മാത്രമേ കുറവുണ്ടായിരുന്നുള്ളൂ.
എന്നിട്ട് നമ്മൾ ഒന്ന് നന്നായിട്ടൊന്ന് ആ ഒരു മസാലയൊക്കെ നമ്മൾ ആ ഉള്ളിയും എല്ലാം ഉണ്ടല്ലോ, മസാല എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകൊക്കെ മൂപ്പിച്ചത് ഇത് നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം സിമ്മിലിട്ടിട്ട് ഒന്ന് ചൂട് ഒന്ന് കയറ്റാൻ വേണ്ടിയിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരിത്തിരി നേരം ഒന്ന് വെക്കണം, എന്നാലാണ് ആ അതിൻ്റെ ടേസ്റ്റ് ഇടിച്ചക്കയ്ക്ക് കൂടി പിടിക്കുകയുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊന്ന് ചെറുതായിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ നമ്മുടെ ഇടിച്ചക്ക കൊടുത്തൂലൂടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു മണമൊക്കെ ആ ഇടിച്ചക്കയിലേക്കും കൂടി പിടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഉപ്പേരിക്ക്. അപ്പോൾ നമ്മൾ തീയൊക്കെ ഓഫ് ചെയ്തു. അടിപൊളി കൊടുത്തൂവൽ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മളെ ഇടിച്ചക്ക കൊടുത്തൂവൽ കൊടുത്തൂവൽ പറയുന്ന ആ സംഭവം കേട്ടോ. ഇങ്ങനെ ഇടിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുമല്ലോ, അതാണ് സ്പെഷ്യൽ. പിന്നെ ഇതിൻ്റെ ആ ഉള്ളിയും വെളുത്തുള്ളിയും ഉണക്കമുളകിൻ്റെ ആ കൂടി മണമൊക്കെ കൂടി ആകുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇടിച്ചക്ക നേരാക്കണതിൻ്റെ ബുദ്ധിമുട്ടും കൂടി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം ഇടിച്ചക്കേൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടത് കേട്ടോ, ആദ്യമായിട്ടൊക്കെ നേരാക്കണവർക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.